ഇപ്പോഴത്തെ മലബാർ കല്യാണങ്ങൾ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും ലോൺ എടുത്ത് എല്ലാ ആഘോഷങ്ങളോടെ രണ്ട് വണ്ടി മിഠായും ഐഫോണും ഒക്കെയായി എൻഗേജ്മെന്റ്. അതിനുശേഷം മഞ്ഞ കല്യാണം, ചുമല കല്യാണം, മെഹന്തി, അറേബ്യൻ നൈറ്റ്സ്, അങ്ങനെ കിടക്കുന്ന ഒരുപാട്. ഇങ്ങനെയുള്ള എൻഗേജ്മെന്റും കല്യാണവും കഴിയുമ്പോഴേക്കും മിക്ക പെണ്ണിന്റെയും ചെറുക്കന്റെയും വീട്ടിൽ 5 പൈസ ഉണ്ടാവില്ല. ആ കടങ്ങൾ വീട്ടാൻ തന്നെ വേണം 10ഉം 15ഉം വർഷങ്ങൾ. ഒരു കല്യാണം കഴിയുമ്പോഴേക്കും കുടുംബം കുത്തുവാള എടുക്കുന്ന രീതിയിലാണ് പല കല്യാണങ്ങളും നടക്കുന്നത്. പല പെണ്ണും ചെറുക്കനും ഇൻസ്റ്റാഗ്രാമിൽ 30 സെക്കൻഡ് റീലിടാൻ വേണ്ടി മാത്രമാണ് ഇത്രയും പൈസ പൊടിച്ചു കളയുന്നത്. അതും സാമ്പത്തികമായ ഭദ്രത ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ക്യാഷ് ഉള്ളവൻ കാണിക്കുന്നത് കണ്ട് അതില്ലാത്തവൻ ചെയ്താൽ പണി മേടിക്കും. ക്യാഷ് ഉള്ളവന് ഇതൊന്നും യാതൊരു വിഷയമല്ല. എങ്കിൽ ക്യാഷ് ഇല്ലാത്തവനാണ് അനാവശ്യത്തിനേക്കാൾ ഉപരി ആർഭാടം കാണിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ആർഭാടം ചെയ്ത് നമ്മൾ തന്നെ കടക്കണിയിലാകുന്നത്? എന്നിട്ടോ ഇങ്ങനെ നടത്തുന്ന പല കല്യാണങ്ങളും ഒരു മാസം 2 മാസത്തിനുള്ളിൽ ഡിവോഴ്സ് ആയി പോകുന്നു. നമ്മുടെ സാമ്പത്തിക നില അനുസരിച്ച് മാത്രം ഈ കാര്യങ്ങളിൽ നമ്മൾ പണം ചെലവാക്കുക. അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞും കടമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും.
അല്ലെങ്കിലും എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ചിലവാക്കുന്നത്? മറ്റുള്ളവരെ കാണിക്കാനോ അതോ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അതുപോലെ ചെയ്യാനോ?
ഒരായുസിലുണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യം ഒരു കല്യാണം കൊണ്ട് കളയാനുള്ളതല്ല എന്നോർക്കുക.